അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊരു പതിമൂന്ന് മലയാളീസ് വരുന്നുണ്ട്. ഇതാ. ഓഹോ, സാർ നമസ്കാരം.
ഓക്കെ ഓക്കെ.
അങ്ങനെ എവറസ്റ്റൊക്കെ കണ്ടു,
ഓ,
എവറസ്റ്റൊക്കെ കണ്ടു. അടിപൊളിയായി.
അത് തന്നെ ഗംഭീരം.
കേരളോട്ട് തണുപ്പ്. ആ, എവറസ്റ്റ് കണ്ടു. ആ, എവറസ്റ്റ് ഗൗരി ശങ്കരൊക്കെ കണ്ടു അല്ലേ?
അടിപൊളി.
ആ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ആ, അങ്ങോട്ട് തണുപ്പ് എങ്ങനെയുണ്ടായിരുന്നു?
അവിടെ ഇവിടെ കണ്ടു.
ആ, ഇവിടെ എന്റെ ഇവിടെ വീട് ഇവിടെ അടുത്താ.
ഇവിടെ അടുത്താ?
ആ, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടുന്ന്.
അതെ, പോയാലോ?
ആ ആ, വേണമെങ്കിൽ പൊറോട്ട ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. വാ ചേച്ചി, മറ്റേ മീൻകറി വെക്കണമെങ്കിൽ മീൻകറി വെച്ച് കഴിക്കാം.
ഇന്നലെ ഇവിടെ ഒരാൾ കഞ്ഞി ചോദിച്ചായിരുന്നു കേട്ടോ.
ഒരു കുഴപ്പമില്ല, പൊളിയൊക്കെ.
ഇതിനകത്ത്
കഞ്ഞി പുള്ളിയാണ്, സുഹൃത്ത് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാന്ന്.
രണ്ടുപേരും ഇങ്ങനെ വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
Excuse me. Excuse me.
അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ളതാണ് നമ്മുടെ മലയാളീസ് വന്നിട്ടുണ്ട്. പേര് മാറ്റാൻ പോയി, സുബ്രഹ്മണ്യ സ്വാമി തിരുവടികൾ.
ആ സാധനം തന്നെയാണല്ലേ?
ഇവരുടെ പേര് മാറ്റാൻ പോയി, സുബ്രഹ്മണ്യ സ്വാമി തിരുവടികൾ.
ഇതിന് ഇതിനെത്ര മുഖമാണ്?
പഞ്ചമുഖിയായി. അറിയാവുന്നവർക്ക്
വീഡിയോ എടുക്കുക.
എന്താ കേട്ടോണ്ട് എനിക്കിരിക്കാം, അങ്ങോട്ടിരിക്കാം. ആ, അതെ അതെ.
ഗോപിയുടെ വീട്ടിൽ പോയാൽ കഞ്ഞി വെച്ച് കുടിക്കാം.
ആ, കഞ്ഞിയൊക്കെ വെക്കാം, കഞ്ഞി വെക്കാം, മീൻകറി വെക്കാം, മീൻകറി വെക്കാം. യെസ്. ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ്
തേടി നിങ്ങൾ ഇതിലേക്ക് തേടി നടക്കുമ്പോൾ ഞങ്ങൾ
നേപ്പാളിൽ റോഡ് റോഡ് മാത്രം മോശമുള്ളൂ, ബാക്കി എല്ലാം ഓക്കെയാണ്. ആളുകളും കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാണ്. ഓക്കെ അല്ലേ?
ഓക്കെ. ചിലത് തേടി നടക്കുമ്പോഴേ നമ്മളെ തേടി.
ആഹാ അതെ, ഫ്ലൈറ്റല്ലേ, കൊടുക്കുന്ന പൈസ കൊണ്ട് എടുത്താൽ മതി. നമ്മുടെ സ്റ്റാഫ്.
അത് നല്ല അന്തരീക്ഷം.
അത് ഭാഗ്യപ്പെടണം കേട്ടോ. അവിടെ നാൽപ്പത് പേര് പോലും വന്നിട്ട് കാലാവസ്ഥ മോശമായിട്ട് മേളിൽ പോയി കാണാൻ പറ്റില്ല. എനിക്ക് അവര് അഞ്ഞൂറ് രൂപ പോകുള്ളൂ അവരുടെ ടാക്സ് മാത്രം. ഇത് നല്ല ക്ലിയർ ആണ്. കസ്റ്റമേഴ്സ് ഹാപ്പി ആണെങ്കിൽ മാത്രമേ അവർ ആ ഫ്ലൈറ്റ് പൈസ എടുക്കുള്ളൂ. ആ മൂന്ന് ഫ്ലൈറ്റ്. അതിനകത്ത് ഏറ്റവും നല്ലത് യതി ഡി അറിയോ?
അത് സംഭവം എന്താ?
യതി ഡി ഏറ്റവും നല്ലത്.
അത് അതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
യതിയുടെ പുതിയ ഫ്ലൈറ്റാണ്.
ചരിത്രം പഠിപ്പിക്കുന്നവരും ഭൂമിശാസ്ത്രം പഠിപ്പിക്കുന്നവരും പറയും ലോകത്തെ ഏറ്റവും വലിയ ഭൂപടം ജപ്പാനാണ്. അവർ ജന്മത്ത് ഇതിന്റെ ഫോട്ടോ പോലും കണ്ടിട്ടില്ല.
അതല്ലേ പണ്ട് നമ്മൾ പഠിക്കുമ്പോഴല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റില് മറ്റേ മഴവും കൊണ്ട് കൊത്തി. ഞാൻ ഇപ്പോഴും ഓർക്കണ്ടേ, രഹസ്യനിധിയിലാരും കയറിയ സമയത്ത് മഴ കൊണ്ട് കൊത്തുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റില് കാർട്ടൂൺ ചിത്രം പോലെ ഒരു മലയുടെ ഫോട്ടോ ആണ്.
അതാണ്
അതാ ഞാൻ
അതാണ് നമുക്ക് പരമാവധി നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ഇവേട്ടാ.
അത് അവന്മാർ എങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നല്ല കറക്റ്റ് നല്ല പോലെ.
എന്തിനു
ഹോട്ടലൊന്നും കുഴപ്പമില്ലായിരുന്നല്ലോ. നല്ല ഹോട്ടലാണ്. അതല്ല വിമാനത്തിൽ ഇതിനകത്ത് എളുപ്പം എന്നറിയാം, ലുംബിനി വന്നിട്ട് ബോർഡർ വന്നിട്ട് ബോർഡറിൽ നിന്ന് ഫ്ലൈറ്റ് ലുംബിനി വന്നിട്ട് ഫ്ലൈറ്റ് എടുത്ത് പൊക്കറ എത്തുക രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. പൊക്കറ ഉണ്ട്. ലുംബിനി അല്ല, ഭൈരവ ബോർഡറിൽ നിന്ന് അവിടുന്ന് പൊക്കറയ്ക്കുണ്ട്, അവിടുന്ന് കാഠ്മണ്ഡുവിനുണ്ട്. അപ്പൊ പൊക്കറ എത്തിയിട്ട് പൊക്കറയിൽ ഒരു ഇങ്ങോട്ടേക്ക് ബസ് ട്രിപ്പ് വയ്ക്കുക. അപ്പോൾ ഒരു ബസ് യാത്ര അതും ഫ്ലൈറ്റ് ഉണ്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഇവിടുന്ന് കാഠ്മണ്ഡുവിന് ഫ്ലൈറ്റ് രണ്ടായിരത്തി എണ്ണൂറ്. കാഠ്മണ്ഡു ബോർഡറിലേക്ക് ഫ്ലൈറ്റ് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്.
പക്ഷെ അതിനൊക്കെ അതാത് സമയത്ത് ടിക്കറ്റ് കിട്ടുമോ?
ഇവിടെ റേറ്റ് കൂടുകയില്ല, കുറയുമില്ല.
അല്ല, ടിക്കറ്റ് കിട്ടുമോ?
ടിക്കറ്റ് കിട്ടും, നേരത്തെ ബുക്ക് ചെയ്യണം.
ആ, അതാണ്.
അഡ്വാൻസ് ബുക്കിംഗ്
കാരണം ചെറിയ ഫ്ലൈറ്റ് അല്ലേ. ഈ ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെ നമ്മൾ അതിന് മുമ്പേ ചെയ്ത് വെക്കും. എല്ലാവരും ഞാൻ പോകാൻ എന്റെ വീട്ടിൽ വരും, ചെയ്തിട്ട് ഇവിടെ വരും.
അങ്ങനെയാണെങ്കിൽ നല്ലതാ.
അത് അത്
അപ്പൊ ലുംബിനി പിന്നെ അധികം ദൂരമില്ലല്ലോ അല്ലേ അവിടുന്ന് ബോർഡറിൽ നിന്ന്?
ഇല്ല, ഇരുപത് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ.
ആ,
തലേദിവസം വന്ന് അവിടെ കിടക്കുക, നേരം വെളുക്കുമ്പോൾ ലുംബിനി കാണുക, പതിനൊന്ന് അമ്പതിന് ഫ്ലൈറ്റ്, പതിനൊന്ന് അമ്പതിന് ഫ്ലൈറ്റ് ഒരു പോക്കറ എത്താം. വൈകുന്നേരം പോക്കറ, പോക്കറയിൽ നിന്ന് ഒരു ചിത്തോൽ ബസ് ട്രിപ്പും വെക്കുക. അപ്പോൾ ആ ബസ് യാത്രയുടെ സുഖം മനസ്സിലാവും.
ലുംബിനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം പിന്നെ ഫ്ലൈറ്റ്.
ലുംബിനി തിരിച്ച് ഭൈരവയിലേക്ക് വരണം. ആ, അതായത് ബോർഡറിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ.
അതാ അതാ ഇപ്പൊ ആദ്യം നമ്മളോട് പറഞ്ഞത് നാല് കിലോമീറ്റർ ഭൈരവ. നമ്മൾ താമസിച്ച സുനു എന്താ സുനോലി സുനോലി
ബുട്ട്വാൾ, നിങ്ങൾ താമസിച്ച ബുട്ട്വാൾ സുനോലിയാണ് ബോർഡർ.
ആ സുനോലിയിലാണ് ഞങ്ങൾ. ആ, അത് കഴിഞ്ഞാണ് നമ്മൾ താമസം.
അതന്നെ.
ആ, ഓക്കെ.
ആ തിരിച്ചു പോകുമ്പോഴാ ഹോട്ടലല്ലേ, കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല,
ആ, പിന്നെ പിറ്റേ ദിവസം നമ്മൾ നേരം വെളുക്കുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പിന്നെ അടുത്ത യാത്ര.
ഇവിടെ അടുത്ത് സെപ്പറേറ്റ് അക്കോമഡേഷൻ
നല്ലതാണ്, നല്ലതാണ്.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ആ അല്ല, താമസവും ഭക്ഷണം ശരിയായി ട്രിപ്പ് മനസ്സിലാവും. പിന്നെ കിട്ടുന്ന വണ്ടിയും ഡ്രൈവറും മെയിൻ ഒരു വണ്ടിയും ഡ്രൈവറാണ് ശരിക്കും ഇതിൻ്റെ അകത്ത്. ആ, ഇവര് നമ്മുടെ കയ്യിൽ ഒത്തിരി മാറുക. ഈ ഡ്രൈവർ മോശമായി പിന്നെ പോയി. നമ്മുടെ മലയാളീസ് എന്താ പറയുക, യു പിന്ന് വണ്ടി പോയി മലപ്പുറമാണ്. അവന്മാർ എന്തെങ്കിലും ഒപ്പീനിയൻ അറിയാമോ? ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ല, ഇങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ല. പിന്നെ അവന്മാരുടെ ക്യാരക്ടറും നേപ്പാളീസിന്റെ ക്യാരക്ടറും ഒരിക്കലും ചേരൂല. അച്ഛൻ ഭയങ്കര ഉടായിപ്പാ. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മലയാളികളാണ്, ഇതാണ് അവരുടെ. അപ്പൊ നമ്മൾ അവർ താമസിക്കുന്ന ഹോട്ടൽ കാണിച്ചു തരാവേ. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഹോട്ടലാണ് ഇതാണ് നമ്മുടെ ഗുരുജി. അപ്പൊ ആ ഹോട്ടലിന്റെ ആംബിയൻസ് കാണിച്ചു തരാം. നമസ്കാരം. അപ്പൊ ഇതാണ് ആ ഹോട്ടലിന്റെ ആംബിയൻസ്. അവിടെ ആര് വന്നാലും രണ്ടെണ്ണമൊക്കെ അടിക്കണം തോന്നിക്കഴിഞ്ഞാൽ അടിക്കാം. ഞാൻ അവിടെ പോയി ഇതാ.
ഇത് സ്വിമ്മിംഗ് പൂളാണ്. അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി നമ്മുടെ ഇത് നെസ്റ്റ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ടീം ടൂർ മാനേജറാണ്. വീട് എവിടെയാ? ആ, കണ്ണൂർ ഇരിട്ടിയിലാണ്. അപ്പോൾ അതാ അദ്ദേഹം ഇവിടെ ഉണ്ട്. ഇനി സ- പേരൊക്കെ മാറ്റി സ്വാമി സുബ്രഹ്മണ്യ സ്വാമി.
മുഹമ്മദ്.
എവിടെ? ഇപ്പൊ തന്നെ ഇറങ്ങാം. എത്രയും പെട്ടെന്ന് ഇറങ്ങാം, അത്രയും പെട്ടെന്ന് ഇറങ്ങാം. ആ ആ.
പത്ത് പെട്ടെന്ന്
ദേ, അതിനകത്ത്.
അങ്ങോട്ടാ പോകും. ആ ശരി, നമ്മളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ, നമ്മളവിടെ ഞാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ആ, ഇത് ഇതാണ് നമ്മുടെ നേപ്പാളി മാഡം.
Sweta, Sweta.
ആ, സ്വായിദ. ആ, സ്വായിദ. ഇവിടുത്തെ പിള്ളേരുടെ മുഖത്ത് ചിരി. അത്രയും അത്ര അത്ര ഫായിദ നമുക്ക് എടുക്കാം. അപ്പൊ നേപ്പാളിലെ മലയാളിയായ Bobby, thank you, thank you sir. അപ്പൊ ഇതാട്ടോ നമ്മുടെ മലയാളി ഗ്രൂപ്പ്. ചിത്വാലിലെ നമ്മുടെ വീടിന്റെ അടുത്താണ്. അപ്പോൾ അവർ സഞ്ചരിക്കുന്ന വാഹനം ഇതാ, ഇതിലാണ്.